ഇന്നലത്തെ O D I നമ്മൾ സൗത്ത് ആഫ്രിക്കയായിട്ട് നല്ല മാർജിനിൽ ജയിച്ചു. rohitsharma നല്ല ഫോമിലായിരുന്നു. പുള്ളി ഇന്നലെ എഴുപത്തിയഞ്ച് റൺസ് എടുത്തു. ഇന്നലത്തെ കളി rohitsharmaക്ക് വെറും ഒരു O D I match മാത്രമായിരുന്നില്ല, rohitsharmaയുടെ ഇന്റർനാഷണൽ കരിയറിലെ ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു. rohitsharma ഇന്നലത്തെ മാച്ചോട് കൂടി ഇരുപതിനായിരം റൺസ് എന്ന എലൈറ്റ് ക്ലബിലേക്ക് കയറി. പുള്ളിയുടെ കരിയറിൽ പുള്ളി ഇരുപതിനായിരം റൺസ് ഓൾ ഫോർമാറ്റിൽ T twenty plus test plus O D I മൂന്ന് ഫോർമാറ്റിലും കൂടെ ഇരുപതിനായിരം റൺസ് എന്ന ഒരു റെക്കോർഡിലേക്ക് പുള്ളി എത്തി. ടോട്ടൽ നമുക്കറിയാം, ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ പതിനാല് പേരാണ് മൊത്തം ഇരുപതിനായിരം റൺസ് അടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ലിസ്റ്റിൽ കാണുന്ന പതിനാല് പേരാണ് ടോട്ടൽ ഇരുപതിനായിരം റൺസ് ക്രോസ് ചെയ്തിട്ടുള്ള പ്ലെയേഴ്സ്. അപ്പൊ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നാല് പേരാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇരുപതിനായിരം റൺസ് തികച്ചിരിക്കുന്നത്. ഒന്ന് സച്ചിൻ തെണ്ടുൽക്കർ, മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് റൺസാണ് സച്ചിൻ തെണ്ടുൽക്കർക്ക് ഇന്റർനാഷണൽ ക്രിക്കറ്റിലുള്ളത്. രണ്ട് നമ്മുടെ സ്വന്തം വിരാട് കോഹ്ലി, വിരാട് കോഹ്ലിക്ക് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പത്ത് റൺസാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിലുള്ളത്. മൂന്ന് നമ്മുടെ രാഹുൽ ദ്രാവിഡ്, ഇരുപത്തിനാലായിരത്തി അറുപത്തിനാല് റൺസാണ് രാഹുൽ ദ്രാവിഡിനുള്ളത്. അടുത്ത നാലാമനായാണ് ഇപ്പൊ rohitsharma ഈ ലിസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പം ഇന്നലത്തെ എഴുപത്തി അഞ്ച് എഴുപത്തിയഞ്ച് റൺസോട് കൂടി rohitsharmaക്ക് ഇരുപതിനായിരത്തി നാൽപ്പത്തി എട്ട് റൺസാണ് ഇപ്പം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഉള്ളത്.